നിങ്ങൾ പറയുന്നത് Jesus only for the son of God. ഇതാണ്, ജീസസ് മാത്രമാണ് ദൈവപുത്രൻ. അങ്ങനെയാണെങ്കിൽ ശ്രീരാമകൃഷ്ണ ഹൂസൻ, വിവേകാനന്ദ ഹൂസൻ, ഞാൻ അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛൻ ആരുടെ മകനാണ്? ഇവിടെ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ ദൈവപുത്രന്മാരും സാത്താന്റെ പുത്രന്മാരുമേ ഉള്ളൂ. അച്ഛൻ സാത്താന്റെ പുത്രനാണോ? അത് അംഗീകരിക്കുമോ? അത് അച്ഛൻ അംഗീകരിക്കുന്നില്ല. അപ്പൊ പിന്നെ ഈ പറയുന്നത് എന്തിനാണ്? ജീസസ് ജീസസ് ദൈവപുത്രനാണ്, വിവേകാനന്ദൻ ദൈവപുത്രനാണ്, രാമകൃഷ്ണൻ ദൈവപുത്രനാണ്. ഇതാണ് സനാതനധർമ്മം പറയുന്നത്. മറ്റ് മതങ്ങളില് ഒന്നും എനിക്ക് തൊടാൻ പറ്റാത്തപ്പോ എവിടെയെങ്കിലും ഈ താമസക്കാർക്ക് കയറണ്ടേ? എന്റെ മതത്തിൽ പറയാൻ പറ്റില്ലല്ലോ. എന്റെ മതത്തിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ പണി കിട്ടും. അപ്പൊ പിന്നെ ഇങ്ങനെ മനസ്സിലിരുന്ന് വിങ്ങുന്ന വിങ്ങുന്ന കാരശ്ശേരിയെ പോലുള്ള ആൾക്കാർക്ക് എവിടെങ്കിലും ആർക്കെങ്കിലും ഒരു കൊട്ടു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഹിന്ദു ധർമ്മത്തിലാവുമ്പോൾ പറ്റും, കുഴപ്പമില്ല.
നിരന്തരം ആരോപിക്കപ്പെടുന്ന ഒരു കുറ്റമാണ് ശ്രീരാമൻ എന്ന മഹാരാജാവ് ഭാര്യയെ കാട്ടിൽ ഉപേക്ഷിച്ചു എന്നുള്ളത്. ഈ അടുത്ത കാലത്ത് നമ്മൾ ഒരു എന്താണ് ഏതാണ് ഒരു ഒരു മരിച്ചുപോയ ഒരു മന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു നോട്ട് യന്ത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസിൽ ബഹുമാനപ്പെട്ട കോടതി ഒരു വരി ഉദ്ധരിച്ചിരുന്നു.
അതെ.
അതായത് സീസർ മാത്രമല്ല, സീസറിന്റെ ഭാര്യയും സംശയത്തിന് അതീതമായിരിക്കണം. ബി സി അറുപത്തി ഏഴിലാണ് എന്നാണ് ഓർമ്മ, ജൂലിയസ് സീസറിന്റെ രണ്ടാമത്തെ പത്നിയായിട്ടുള്ള പോംപിയ എന്ന് പറയുന്ന സ്ത്രീ അവിടുത്തെ മോണോദിയ എന്ന് പറയുന്ന ഒരു ദേവതയുടെ ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക് മാത്രമായിട്ട് ഒരു വിരുന്നൊരുക്കുകയും അതിൽ പോംപിയസ് ക്ലോഡസ് എന്ന് പറയുന്ന ഒരു ചാരൻ അല്ലെങ്കിൽ ഈ സ്ത്രീയെ വശീകരിക്കാനായിട്ട് ഒരു വ്യക്തി ഈ കൊട്ടാരത്തിനകത്ത് കയറുകയും അത് രാജാവ് അറിയുകയും ജനങ്ങൾ അറിയുകയും ചെയ്തപ്പോൾ ജൂലിയസ് സീസർ ഉടനെ തന്നെ ഈ സ്ത്രീയെ വിവാഹമോചനം ചെയ്യുകയാണ് ഉണ്ടായത്.
ഉം.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞ ന്യായമായിരുന്നു, സീസർ മാത്രമല്ല സീസറിന്റെ ഭാര്യയും സംശയത്തിന് അതീതമായിരിക്കണം എന്ന്. അത് ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ പോലും ബഹുമാനപ്പെട്ട കോടതികൾ പോലും ഉദ്ധരിക്കുന്ന ഒരു വാക്യമായിട്ട് മാറുമ്പോഴാണ് ഇവിടെ ശ്രീരാമ ഭഗവാൻ ഇതിനും എത്രയോ ദശലക്ഷ വർഷങ്ങൾക്ക് മുമ്പേ ഈ ഒരു രാജനീതി ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു നിലപാടെടുത്തത് വിമർശിക്കുന്നത്. ഇതേ ഇതിനെ അനുകൂലിക്കുന്ന ഈ വരികൾ ഉദ്ധരിക്കുന്ന അതേ സമൂഹം തന്നെയാണ് ഇവിടെ ശ്രീരാമ ഭഗവാനെ ഇതിന്റെ പേരിൽ ഒരു കുറ്റക്കാരനാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തമാണ് അങ്ങ് പറഞ്ഞത്, ഇതൊന്നും അറിയാതെയല്ല, ഛിദ്രശക്തികൾ മനഃപൂർവ്വം തന്നെ എവിടെയെല്ലാം ഹൈന്ദവ ധർമ്മത്തെ അധിക്ഷേപിക്കാൻ സാധിക്കുമോ അവിടെയെല്ലാം അധിക്ഷേപിക്കാൻ ശ്രമിച്ചുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. പ്രത്യേകിച്ചും ഇന്ന് ഭാരതത്തിൽ നമ്മൾ ഏകദൈവ വിശ്വാസികളെ ഒരു പാപികളോ അല്ലെങ്കിൽ അവർ എതിർക്കപ്പെടേണ്ടവരോ എന്ന് കരുതാത്ത രീതിയിൽ ബഹുദൈവ വിശ്വാസികളെ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തിൽ, എന്നാൽ ബഹുദൈവ വിശ്വാസത്തെ എതിർക്കുകയും അവർ നശിപ്പിക്കപ്പെടേണ്ടവരാണെന്ന് പോലും വിശ്വസിക്കുന്ന ചില സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ അതെ.
അതുപോലെ തന്നെ വിഗ്രഹ ആരാധകരെ ധ്വംസിക്കണമെന്നും വിഗ്രഹം ധ്വംസിക്കണമെന്നും പറയുന്ന ഒരു പ്രത്യേക വിശ്വാസങ്ങളുടെ ഇടയിലാണ് ഹിന്ദുക്കൾ സ്വന്തം രാജ്യത്ത് ജീവിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ധർമ്മത്തിന് വേണ്ടി ഓരോ ഹൈന്ദവ വിശ്വാസിയും ജാഗരൂകരാകേണ്ടത് എന്നുള്ളത് അങ്ങയുടെ വരികളിൽ കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ഈ രാമൻ സീതയെ വനത്തിൽ ഉപേക്ഷിച്ചു എന്നുള്ളത് മാത്രമല്ല, സീ ഭാര്യയെ പോലും സംശയ ദൃഷ്ടിയിൽ കണ്ട ആളാണ് ശ്രീരാമൻ. അതുകൊണ്ടാണ് അഗ്നിയിൽ പ്രവേശിക്കാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് വ്യാഖ്യാനിക്കുന്നതുകൊണ്ട്. ഇപ്പൊ രാമായണത്തില് ആദ്യം രാമനെ രാമൻ സീതയെ വനത്തിൽ ഉപേക്ഷിച്ചു എന്ന് പറയുന്നത് എഴുത്തച്ഛന്റെ രാമായണത്തില് ഒരു രചകൻ പറഞ്ഞതനുസരിച്ച്, പരാതി അനുസരിച്ച് ഈ പറയ ഒരു സംശയം പറഞ്ഞു എന്ന് കേട്ടപ്പോ കൊണ്ട് കളഞ്ഞു എന്നർത്ഥത്തിലല്ല മനസ്സിലാക്കേണ്ടത്. വാൽമീകി അത് പറയുന്നത്, വാൽമീകി രാമായണം മൂലരാമായണം നോക്കണം. മൂലരാമായണത്തിൽ പറയുന്നത്, കാട്ടിൽ കഴിഞ്ഞ സമയത്ത് വാൽമീകി ആശ്രമത്തില് രാമൻ എത്തുമ്പോൾ, വനവാസ കാലഘട്ടത്തില് വാൽമീകി ആശ്രമത്തിൽ എത്തുമ്പോൾ വാൽമീകി മഹർഷിയുടെ പരിചരണം കിട്ടിയ ആ സന്ദർഭത്തില് ഈ സുന്ദരമായ ഈ പ്രദേശത്ത് എനിക്ക് ഇനിയും വരുവാൻ ഭാഗ്യമുണ്ടായിരുന്നെങ്കിൽ എന്ന് ശ്രീരാമചന്ദ്രനോട് പറയുകയുണ്ടായി. അത് പിന്നീട് ഒരു സമയത്ത് ഗർഭിണിയായിരുന്ന സമയത്ത് ഇപ്പോഴാണ് എനിക്ക് വാൽമീകി ആശ്രമത്തിന്റെ കുളിർമയും അതേപോലെ ആ മഹർഷിയുടെ പരിചരണവും ഒക്കെ ഒന്ന് അനുഭവിക്കാനുള്ള താല്പര്യം തോന്നുന്നു എന്ന് പറയുന്നത് പറയുന്ന സമയത്താണ് അനുജനെ കൂട്ടി ഈ വാൽമീകി ആശ്രമത്തിലേക്ക് അയക്കുന്നത്, വാൽമീകി എഴുതിയിരിക്കുന്നത്. അത് പിന്നീട് വന്ന് എഴുത്തച്ഛൻ്റെ ഇതില് വന്നപ്പോഴ് പരാതിയിൽ നിന്ന് വന്നതായി ഒരു രചകന്റെ പരാതി അനുസരിച്ച് വനത്തിൽ ഉപേക്ഷിച്ചു. ചിലര് പറഞ്ഞത് പാട്ടുകളൊക്കെ ആ വഴിയായിട്ട് വന്ന പല പാട്ടുകളും എന്താണ്, സീതയെ കൊണ്ടുപോയി ശിരച്ഛേദം ചെയ്തിട്ട് വരാനാണ് പറഞ്ഞത്. അങ്ങനെ പോയിട്ട് ലക്ഷ്മണൻ പോയിട്ട് തിരിച്ചു വരുമ്പോ ആ സീതയോടുള്ള ജ്യേഷ്ഠത്തിയമ്മയോടുള്ള ആ ഒരു സ്നേഹവും ബഹുമാനവും കൊണ്ട് കൊല്ലാൻ തോന്നിയില്ല. അങ്ങനെ കാട്ടിലെ മൃഗങ്ങളെയൊക്കെ കൊന്ന് രക്തം പുരട്ടിയ വാളുകൊണ്ട് കാണിച്ചു എന്നുള്ള വാമൊഴിപ്പാട്ടുകളും ഈ ഇതിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഈ വാമൊഴിപ്പാട്ടുകളൊക്കെയാണ് നമ്മൾ സാധാരണ സാധാരണക്കാരായിട്ടുള്ളവർ കേട്ട് രാമായണത്തെ മനസ്സിലാക്കുന്നത്. കാരണം പഴയ കാലത്ത് ഈ വാമൊഴിപ്പാട്ടുകളാണ് ഈ മാർക്കറ്റുകളിലൊക്കെ ഒരാള് വരിയായിട്ട് എഴുതിയിട്ട് ഈ കൊലപാതകങ്ങളും ഒക്കെ ഇങ്ങനെ ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ ഫോൺ സംവിധാനം ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെയായിരുന്നു. അത് പാട്ട് പാടി ഇങ്ങനെ എല്ലാരെയും കേൾപ്പിക്കും. അപ്പൊ സീതയെ ഇങ്ങനെ കൊണ്ട് കളഞ്ഞ് ഇങ്ങനെ വാമൊഴി പാട്ടുകളിലൂടെയൊക്കെ വന്നിട്ടുള്ളത് ഇങ്ങനെ ഓരോരുത്തരുടെ വ്യാഖ്യാനങ്ങളാണ്. അപ്പൊ അതിലൊക്കെ അത് നമ്മൾ നോക്കുമ്പോൾ അതിന് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മൂലകൃതിയെ ആശ്രയിക്കുക മാത്രമാണ്. അദ്ദേഹം ഇതിന്റെ ഇതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ എഴുതിയിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. സീതയുടെ ആഗ്രഹപ്രകാരമാണ് വനത്തിലേക്ക് പോകുന്നതും ഒക്കെ. പിന്നെ തിരിച്ചു വിളിക്കുന്നില്ല, അത് അതിനെക്കുറിച്ചൊന്നും പറയുന്നുമില്ല. അപ്പൊ ആ അവതാരമൂർത്തിയായിട്ടുള്ള ശ്രീരാമചന്ദ്രന് ലക്ഷ്യമുണ്ടായിരിക്കാം. കാരണം സീതയെ മഹാലക്ഷ്മി സീതാദേവിയായി പിറക്കണമെന്നൊക്കെ നേ നേരത്തെ തീരുമാനിച്ചു വെച്ച് ഒരു ചാർട്ട് തയ്യാറാക്കിയിട്ടാണ് ദേവലോകത്തെ മറ്റ് ദേവതകളൊക്കെ വാനരന്മാരായി പിറക്കണമെന്നൊക്കെ പറഞ്ഞ ചാർട്ട് തയ്യാറാക്കിയിട്ടാണ് ഈ അവതാരം ഉണ്ടാവുന്നതെന്നൊക്കെ മുമ്പേ പറഞ്ഞു. അതെല്ലാം വായിച്ചിട്ട് പിന്നെ ഇത് പറയേണ്ട കാര്യമില്ല. കാരണം ഇതെല്ലാം നേരത്തെ എഴുതപ്പെട്ടിട്ട് ഇവിടെ നടപ്പാക്കുന്ന കാര്യങ്ങളാണ്, സുപ്രീം അതോറിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതാണ്. ഇവര് സുപ്രീം അതോറിറ്റിയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി വന്നാലും ഈ നെഗറ്റീവ് എന്തെങ്കിലും വന്നാ കിട്ടുന്നെന്ന് തോന്നി കഴിഞ്ഞാൽ ഇവര് മനുഷ്യരായിട്ടും കാണും. അപ്പൊ പിന്നെ ശ്രീരാമചന്ദ്രൻ രാജാവായി വെറും രാജാവാണ്, മഹാവിഷ്ണു എന്ന തലത്തിൽ നിന്ന് മാറി. അപ്പം ധർമ്മത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവതരിച്ചത്. അതേപോലെ അഗ്നിയിൽ സീതയെ പ്രവേശിച്ചു എന്ന് പറയുമ്പോൾ ഉണ്ടായ ഗുണമുണ്ടായത് ആർക്കാ യഥാർത്ഥത്തിൽ? യഥാർത്ഥത്തിൽ സീതാദേവിക്കല്ലേ? സീതാദേവി പരിശുദ്ധയാണെന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ടത് ഉണ്ടോ ഇനി? മറിച്ച് അങ്ങനെ ചെയ് അങ്ങനെ ചെയ്യാതെ വന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ പറഞ്ഞാൽ രാവണന് ആരാ മോൻ, രാവണന്റെ ലങ്കയിൽ താമസിച്ചിട്ട് വന്നവളല്ലേ ഇവളെന്ന് പറഞ്ഞാൽ കുറ്റം പറയാൻ പറ്റുമോ? അപ്പൊ അവിടെ സീതയെ ഒന്നുകൂടെ ശുദ്ധീകരിക്കുകയാണ് ചെയ്തത്. എങ്ങനെ? സീതാദേവി യഥാർത്ഥത്തിൽ ലക്ഷ്മി അഗ്നി ഭഗവാനെ ഏൽപ്പിച്ചിട്ട് മായാസീതയുമായിട്ടാണ് പോയത്. രാവണൻ കൊണ്ടുപോയത് മായാസീതയാണ്. യഥാർത്ഥ സീതയെ അഗ്നി ഭഗവാനെ സമർപ്പിച്ചിട്ടാണ്, അഗ്നി ഭഗവാനിൽ സമർപ്പിച്ചിട്ടാണ് മായാസീതയായിട്ട് പോകുന്നത്. യഥാർത്ഥ സീതയെ രാവണനൊന്നും ചെയ്യാൻ പറ്റുകയുമില്ല. അത് അഗ്നിശുദ്ധി വരുത്തി എന്ന് പറഞ്ഞാൽ അഗ്നിയിൽ സമർപ്പിച്ചിരുന്ന ആ സീ ഐശ്വര്യത്തെ രാമൻ അഗ്നിശുദ്ധിയിലൂടെ തിരിച്ചെടുത്തു എന്നാണ് അതിന്റെ അർത്ഥം. ഇത് യഥാർത്ഥത്തിൽ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ലേ അവർക്ക് അവർക്ക് അറിയാം. കാരണം അഗ്നിയിലെ അഗ്നിയിലേക്ക് സമർപ്പിച്ചിട്ട് മായാസീതയുമായിട്ടാണ് പോകുന്നതെന്ന് ഇതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് എഴുത്തച്ഛനൊക്കെ. അപ്പൊ പിന്നെ ഇതെല്ലാം ഈ നെഗറ്റീവ് ഛിദ്രം എവിടെ കിട്ടും എന്ന് നോക്കുന്നവരാണ്.
തീർച്ചയായിട്ടും
അതാണ് അതിന്റെ കാരണം.
കറക്റ്റാണ്. അങ്ങ് വളരെ വളരെ അനുയോജ്യ
ഇങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടതെന്ന് പറയാണ്. ഏത് എടുത്ത് നോക്കുമ്പോൾ നമുക്ക്
അതെ അങ്ങ് വളരെ അനുയോജ്യമായിട്ടുള്ള പേരാണ് ഇട്ടിരിക്കുന്നത്, ഛിദ്രശക്തികള്, ഛിദ്രാന്വേഷകര്. വളരെ രസകരമായ അർത്ഥവർത്തായിട്ടുള്ള ഒരു വിവരണമാണ് അങ്ങ് നൽകിയത്. ഇത് പറയുമ്പോഴാണ് മറ്റൊരു കാര്യം ഓർമ്മ വരുന്നത്. എം എൻ കാരശ്ശേരി എന്ന പേരില് സാധാരണ അറിയപ്പെടുന്ന ഒരു മതേതര വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് മുഹിയുദ്ദീൻ നടുക്കണ്ടിയിൽ കാരശ്ശേരി എന്നാണ്. അദ്ദേഹം ഏകപക്ഷീയ യുക്തിവാദിയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം വിശ്വാസങ്ങളിലുള്ള ഒരു സംഹിതകളും എടുത്ത് വിമർശിക്കാതെ രാമായണത്തിലെ സ്ത്രീകൾ എന്ന് പറയുന്നത് അങ്ങേയറ്റം അനീതി നേരിടുന്ന വ്യക്തികളാണ്, സ്ത്രീകളോടുള്ള അനീതി ചൂണ്ടിക്കാണിക്കുന്ന ഗ്രന്ഥമാണ് രാമായണം എന്നൊരു പ്രസ്താവന നടത്തിയിരുന്നു. സത്യത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി യുദ്ധങ്ങൾ തന്നെ നടന്ന ഒരു ഇതിഹാസത്തെ കുറിച്ചിട്ടാണ് കവി നമ്മളോട് പറയുന്നത്. പ്രത്യേകിച്ചും അതിശക്തനായിട്ടുള്ള ചക്രവർത്തിയായിട്ടുള്ള ദശരഥ മഹാരാജാവിന്റെ രണ്ടാമത്തെ പത്നിയായിട്ടുള്ള കൈകേയിയുടെ മുന്നിൽ, അവരുടെ വാക്കുകൾക്ക് മുന്നിൽ സ്വന്തം രാജ്യവും ജീവനും തന്നെ നഷ്ടപ്പെട്ട ഒരവസ്ഥയുണ്ടാകുന്നു ദശരഥ മഹാരാജാവിന്. ശ്രീരാമന് കാട്ടിലേക്ക് പോകേണ്ടി വരുന്നു. സീതയ്ക്കൊരു മാൻപേടയെ കണ്ട ആഗ്രഹം തോന്നി അതിന്റെ പിന്നാലെ പോകുന്ന ശ്രീരാമൻ. ഇങ്ങനെ എവിടെയെല്ലാമാണ് സ്ത്രീക്ക് അത്യുന്നതമായിട്ടുള്ള സ്ഥാനമുള്ളത്? ഇനി അസുര രാജവംശത്തെ എടുത്തു നോക്കിയാൽ പോലും അവിടെയും ശൂർപ്പണഖയ്ക്ക് വേണ്ടിയിട്ടാണ് രാവണൻ ഇറങ്ങി പുറപ്പെടുന്നത്. എല്ലായിടത്തും സ്ത്രീകൾക്ക് അങ്ങേയറ്റം സ്വാതന്ത്ര്യവും പ്രാതിനിധ്യവും നീതിയും എല്ലാം കിട്ടുന്ന ഈ ഗ്രന്ഥത്തെ ഇതര മതസ്ഥരായിട്ട് ഉള്ള ചില കപട യുക്തിവാദികൾ പോലും ആക്രമിക്കുമ്പോൾ അങ്ങേക്ക് എന്താണ് മറുപടി പറയാനുള്ളത്?
അദ്ദേഹം ഈ ഒരു എല്ലാ മതങ്ങളുടെയും ആചാര്യനായിട്ട് നിന്നാണ്, ഞാൻ ആരെയും താഴ്ത്തുന്നില്ല എന്നുള്ള ഭാവത്തിൽ എല്ലാവരുടെയും ഒരു ആചാര്യനായിട്ട് നിൽക്കണം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രകടനം. പക്ഷേ ഈ ധർമ്മത്തിലുള്ള സനാതന ധർമ്മത്തിലുള്ളതല്ലാതെ അദ്ദേഹത്തിന്റെ അദ്ദേഹം പിറന്ന മതം ഉണ്ടല്ലോ, അദ്ദേഹം വിശ്വസിച്ചില്ലെങ്കിലും അദ്ദേഹത്തിന്റെ പിറന്ന പിറന്ന മതത്തിലുള്ള ഒരു ഗ്രന്ഥത്തെ വിമർശിക്കാൻ പറ്റുമോ? പോട്ടെ, തൊട്ട് മറ്റു ഒരു മതമുണ്ടല്ലോ, അതിനെ വിമർശിക്കാൻ പറ്റുമോ? പറ്റില്ല. പിന്നെ ഇവിടെ ഏതെല്ലാം സാധിക്കാം എന്ന് പറയുന്നത് നമ്മുടെ ഋഷീശ്വരന്മാരുടെ മഹത്വമാണത്. നമ്മൾ നമിക്കണം. കാരണം അതുപോലെ എന്തെന്ന് പറഞ്ഞാൽ എഴുതി എല്ലാ പരമമായ സത്യത്തെ കണ്ടെത്തി അവർ ഗ്രന്ഥങ്ങളാക്കി നമ്മുടെ മുന്നിൽ സമർപ്പിപ്പി സമർപ്പിക്കപ്പെട്ടിട്ട് പറഞ്ഞില്ല ഇത് സ്വീകരിച്ചു കൊള്ളണം എന്ന്. ഇത് സ്വീകരിച്ചു കൊള്ളണമെന്ന് പറഞ്ഞില്ല. ഞാൻ സന്ദർഭവശാൽ ഒരു ഒരു കാര്യം കൂടി പറഞ്ഞു കൊള്ളട്ടെ. ഒരു വർഷങ്ങൾക്ക് മുമ്പ്, എൻ്റെ വിവാഹത്തിനൊക്കെ മുമ്പാണ്, ഒരു വേദിയില് ഒരു പാതിരിയുമായിട്ട് ഒരു വേദി പങ്കിട്ട കൂട്ടത്തില് ആ വേദിയുടെ താല്പര്യം എന്താണോ, ആ ആ പരിപാടി സംഘടിപ്പിക്കാനുണ്ടായ താല്പര്യം എന്താണോ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന വേളയിൽ ബൈബിളിലെ ചില വാക്കുകൾ, വരികള്, മത്തായി സുവിശേഷം ഏഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നിങ്ങൾ അവരോട് പെരുമാറുവിൻ എന്ന വരി ഉദ്ധരിച്ചുകൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഞങ്ങളോട് പെരുമാറേണ്ടതെന്ന് നിങ്ങൾ കാണിച്ചു തന്നു, അതുപോലെ ഞങ്ങൾ ഇനി നാളെ മുതൽ പെരുമാറാമോ എന്ന് ചോദിച്ചു.
മത്തായി സുവിശേഷമാണ് ഞാൻ പറഞ്ഞത്. ബൈബിളിൽ പറയുന്നു, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അതുപോലെ നിങ്ങൾ അവരോട് പെരുമാറുക. ഞങ്ങൾ എങ്ങനെയാണ് നിങ്ങളോട് പെരുമാറേണ്ടത് നിങ്ങൾ ഇപ്പൊ കാണിച്ചു തന്നിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ നാളെ മുതൽ തുടങ്ങട്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോ ആ വേദി കഴിയില് കഴിഞ്ഞപ്പോ അദ്ദേഹം എന്നോട് ചോദിച്ചു, ബൈബിളിന്റെ വരികളൊക്കെ പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞു, കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, കൂടുതലൊന്നും അറിയില്ല. ഞാൻ ഏത് ഗ്രന്ഥവും കിട്ടിയാൽ വായിക്കും, ബൈബിള് കിട്ടിയാലും വായിക്കും, നല്ല ആത്മീയ ഗ്രന്ഥമാണല്ലോ, അതുകൊണ്ട് വായിച്ചു എന്ന് പറഞ്ഞു. വിമർശിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല, വായിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ എന്താണ് ക്രിസ്തു മതത്തിലേക്ക് വന്നാൽ അങ്ങേക്ക് വന്നൂടെ, ഇത്രയും ശ്രേഷ്ഠമായൊരു മതം, ലോകം മുഴുവൻ അംഗീകരിച്ചൊരു മതം വേറെ ഏതുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വിവേകാനന്ദ സ്വാമികൾ പറയുന്നത് പോലെ എനിക്ക് ഒറ്റ വാക്ക് മാത്രമേ സംശയമുള്ളൂ, അത് ഫാദർ ഒന്ന് മാറ്റി തന്നാൽ ഞാൻ ക്രിസ്തു മതം സ്വീകരിക്കാം. അതെന്താണ്? ഇംഗ്ലീഷിൽ അതിന് ഒള്ളി എന്ന വാക്കാണ്. ഒള്ളി എന്ന വാക്കാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ ഒള്ളി മാത്രം എന്നുള്ളത് എന്താണ്? അതെന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ പറഞ്ഞു, നിങ്ങൾ പറയുന്നത് Jesus only for the son of God, ഇതാണ്, ജീസസ് മാത്രമാണ് ദൈവപുത്രൻ. അങ്ങനെയാണെങ്കിൽ ശ്രീരാമകൃഷ്ണ ഹൂസൻ, വിവേകാനന്ദ ഹൂസൻ, ഞാൻ അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛൻ ആരുടെ മകനാണ്? ഇവിടെ ബൈബിളിന്റെ അടിസ്ഥാനത്തില് ദൈവപുത്രന്മാരും സാത്താന്റെ പുത്രന്മാരുമേ ഉള്ളൂ. അച്ഛൻ സാത്താന്റെ പുത്രനാണോ? അത് അംഗീകരിക്കുമോ? അത് അച്ഛൻ അംഗീകരിക്കുന്നില്ല. അപ്പൊ പിന്നെ ഈ പറയുന്നത് എന്തിനാണ്? ജീസസ് ജീസസ് ദൈവപുത്രനാണ്, വിവേകാനന്ദൻ ദൈവപുത്രനാണ്, രാമകൃഷ്ണ ദൈവപുത്രനാണ്. ഇതാണ് സനാതനധർമ്മം പറയുന്നത്. എല്ലാം ഈശ്വര സന്താനങ്ങളാണ്, പാപികളെ എന്ന് നം ഞങ്ങളുടെ ധർമ്മശാസ്ത്രത്തിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഒരിടത്തും പാപികളെ എന്ന് പറഞ്ഞിട്ടില്ല. അമര അമരസന്താനങ്ങളെ എന്നേ വിളിച്ചിട്ടുള്ളൂ, അമൃതസ്വരൂപികളെ എന്നേ വിളിച്ചിട്ടുള്ളൂ. ആ ധർമ്മം വിട്ടിട്ടാണോ ഞാൻ അങ്ങയുടെ ഈ പാപികളുടെ കൂട്ടത്തിൽ വരേണ്ടത്? അദ്ദേഹത്തിന് മറുപടിയില്ലായിരുന്നു. അപ്പോ മറ്റ് ഏകദൈവ വിശ്വാസത്തിലുള്ള മതങ്ങളിലൊക്കെ നിയമത്തിന്റെ ചട്ടക്കൂടിനകത്തു നിന്നുകൊണ്ട് ഒരു വാക്കുപോലും സ്വാതന്ത്ര്യം കൊടുക്കാതെ പിടിച്ചു വച്ചിരിക്കുമ്പോൾ സർവതന്ത്ര സ്വതന്ത്രമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചിന്തിക്കാം, ഇഷ്ടം പോലെ ചിന്തിക്കാം. ആ പരമമായ സത്യം അർജുനന് ഉപദേശിച്ചു കൊടുത്തിട്ട് ഭഗവാൻ പറഞ്ഞതും ഇതാണ്. ഇതിതേ ജ്ഞാനം ജ്ഞാനവാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയ വിമൃശ്യ ഏതദശേഷേണ യഥേച്ഛസി തഥാ ഗുരു. ആ ഇൻഡെപ്ത് ആയിട്ടുള്ള പരമമായിട്ടുള്ള അറിവ് ഞാൻ അർജുന നിനക്ക് പറഞ്ഞു തന്നു. ഇനി നീ എന്ത് വേണം? ഞാൻ പറഞ്ഞു തന്നതുകൊണ്ട് അതേപോലെ വിശ്വസിച്ചോളോ എന്നല്ല പറഞ്ഞത്. നിനക്ക് ബുദ്ധി തന്നിട്ടുണ്ട്, നിന്റെ ബുദ്ധിക്ക് തോന്നുന്നത് എന്താണോ ആയിട്ട് അനലൈസ് ചെയ്തിട്ട് നീ മനനം ചെയ്തിട്ട് അതിൽ വേണ്ടതുപോലെ നീ സ്വീകരിച്ചു, നിനക്ക് ഇഷ്ടം പോലെ ചെയ്യാം എന്ന് പറയുന്ന ഒരു ധർമ്മം സർവതന്ത്ര സ്വതന്ത്രമായിട്ട് എല്ലാവർക്കും ചിന്തിക്കാവുന്ന ഒരു ധർമ്മം. ക്ഷേത്രത്തിൽ പോകാനും ഹിന്ദുവാണ്, ക്ഷേത്രത്തിൽ പോയില്ലേലും ഹിന്ദുവാണ്, ഈശ്വരൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഹിന്ദുവാണ്, ഈശ്വരൻ ഇല്ലെന്ന് പറഞ്ഞാലും ഹിന്ദുവാണ്, രാവിലെ കുളിച്ചാലും ഹിന്ദുവാണ്, കുളിച്ചില്ലേലും ഹിന്ദുവാണ്, വിളക്ക് കൊളുത്തിയാലും ഹിന്ദുവാണ്, വിളക്ക് കൊളുത്തിയില്ലേലും ഹിന്ദുവാണ്, പൂജാമുറി ഉണ്ടായാലും ഹിന്ദുവാണ്, ഇല്ലേലും ഹിന്ദുവാണ്. ഇങ്ങനെ എന്തും സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു ധർമ്മത്തില് ജനിക്കാൻ കിട്ടി കഴിഞ്ഞത് തന്നെ കഴിഞ്ഞു പോയ കഴിഞ്ഞു പോയ ജന്മങ്ങളിലുള്ള സുഹൃതം കൊണ്ടാണ് എന്ന് കരുതുന്നവനാണ് ഞാൻ. അപ്പൊ എങ്ങനെയാ വരിക? അപ്പൊ ഇവിടെയാണ് മറ്റ് മതങ്ങളില് ഒന്നും എനിക്ക് തൊടാൻ പറ്റാത്തപ്പോ എവിടെയെങ്കിലും ഈ താമസക്കാർക്ക് കയറണ്ടേ? എന്റെ മതത്തിൽ പറയാൻ പറ്റില്ലല്ലോ, എന്റെ മതത്തിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ പണി കിട്ടും. അപ്പൊ പിന്നെ ഇങ്ങനെ മനസ്സിലിരുന്ന് വിങ്ങുന്ന വിങ്ങുന്ന കാരശ്ശേരിയെ പോലുള്ള ആൾക്കാർക്ക് എവിടെങ്കിലും ആർക്കെങ്കിലും ഒരു കൊട്ടു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഹിന്ദു ധർമ്മത്തിലാവുമ്പോ പറ്റും, കുഴപ്പമില്ല. അത് നേരത്തെ ആരും പറയുകയില്ലായിരുന്നു, ഇപ്പോഴാണല്ലോ ഇങ്ങനെയെങ്കിലും പ്രതികരിക്കുന്നത് എന്നുള്ളതാണ്. അതാണ് അതിന്റെ കാരണം. അത്രയേ ഞാൻ കരുതുന്നുള്ളൂ ആ കാര്യം.
നല്ല ഒരു ഒരു വലിയ വലിയൊരു കയ്യടി തരികയാണ് അങ്ങയുടെ ഈ ഒരു വാക്കുകൾക്ക്. കാരണം അർത്ഥവത്താണ് ഇത്. ഇതിലും നല്ലൊരു മറുപടി ഇതുപോലെയുള്ള ആൾമാറാട്ടമായിട്ട് നടക്കുന്ന പ്രച്ഛന്ന വേഷക്കാരായിട്ടുള്ള കപട മതേതരർക്ക് കിട്ടാനില്ല. കാരണം നമുക്ക് ഒരുപാട് സമയമായി, അതുകൊണ്ട് തന്നെ ഇത് അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. എന്തായാലും ബഹുദൈവ വിശ്വാസം ഏറ്റവും വലിയ പാപവും തെറ്റുമായി കാണുന്ന ഒരു സമൂഹത്തിനിടയ്ക്കാണ് നമ്മൾ ഹിന്ദുക്കൾ ജീവിക്കുന്നത്. വിഗ്രഹാരാധന ഏറ്റവും വലിയ പാപവും വിഗ്രഹ ധ്വംസനം ചിലരുടെ ധർമ്മവുമായി കരുതുന്ന ചില സമൂഹങ്ങളുടെ ഇടയിലാണ് ഭാരതത്തിൽ ഹിന്ദുക്കൾ ജീവിക്കുന്നത്. അതുപോലെ തന്നെ ബഹുദൈവ വിശ്വാസവും തൻ്റേതല്ലാത്ത ഒരു തൻ്റേതല്ലാത്ത ഒരു ഈശ്വര സങ്കല്പത്തെ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സമൂഹത്തിനിടയിലാണ് ഭാരതത്തിലെ ഹിന്ദുക്കൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധർമ്മ സംരക്ഷണം ഓരോ ഹിന്ദുവിന്റെയും കടമയാണെന്ന് നമ്മുടെ ആദരണീയ ഗുരുനാഥൻ നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നൽകിയ ഒട്ടേറെ അറിവുകൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും ഞങ്ങൾക്ക് ഇതുപോലെ അറിവുകൾ നൽകാൻ എത്തണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
നമസ്തേ, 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 വന്ദേ മാതരം.